ഈ ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ് അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടല്ലോ. അതിൽ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പൊക്കെ മാറ്റിവെച്ചാൽ കെ സുരേന്ദ്രനും കെട്ടിവെച്ച കാശെങ്കിലും കിട്ടും എന്ന രീതിയിലൊക്കെയാണ്, വലിയ രീതിയിലാണ് വിമർശനം.
നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായിട്ട് ധാരാളം ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം. സുരേഷ് ഗോപിക്കെതിരെ ആണെങ്കിൽ ഒരു ഒരു കൊല്ലം മുമ്പ് തന്നെ അത്തരം ആരോപണങ്ങൾ വന്നു. അദ്ദേഹത്തെ കൽക്കത്തയിലേക്ക് തട്ടുകയാണ് സുരേന്ദ്രൻ, ഇവിടെ സീറ്റ് കൊടുക്കില്ല. അത് കഴിഞ്ഞിട്ട് ഏറ്റവും മോശമായ രീതിയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തി എന്നുള്ള ആരോപണം വന്നു. പല പല ആരോപണങ്ങളും വന്നു. അനിൽ ആന്റണിക്കെതിരെ ആരോപണം വന്നു, ശോഭാ സുരേന്ദ്രനെതിരെ ആരോപണം വന്നു, രാജീവ് ചന്ദ്രശേഖർജിക്കെതിരെ ആരോപണം വന്നു. അപ്പോൾ രാഷ്ട്രീയത്തിലെ എതിരാളികളും ചില മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അത്തരം ആരോപണങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയുണ്ടായി. നേരിട്ട് വന്ന അത്തരം ആരോപണങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകർ അവരുടെ സർവശക്തിയും എടുത്തിട്ട് അവർ അതിനെല്ലാം പരാജയപ്പെടുത്തി. ഈ ആരോപണങ്ങളെല്ലാം നേരിടാൻ സജ്ജരായ രീതിയിൽ രാഷ്ട്രീയം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷേ ഏറെ വേദനാജനകമായ ഒരു കാര്യം, സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചില ആളുകൾ നടത്തിയ ഏറ്റവും നീചമായിട്ടുള്ള പ്രചരണങ്ങളായിരുന്നു. ആ പ്രചാരണം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർ, പ്രത്യേകിച്ച് സുരേന്ദ്രൻ, സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളുടെ ഏതാക്രമണത്തെയും നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ആളുകൾ നടത്തുന്ന ഇത്തരം നീചമായ പ്രചരണങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും പരാജയപ്പെടുത്താൻ സംസ്ഥാന ബി ജെ പി നേതൃത്വം പരിശ്രമിക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചില ആളുകൾ പറഞ്ഞു. അത് പ്രോത്സാഹിപ്പിച്ചാൽ, അതിന് എൻഡോസ്മെന്റ് കൊടുത്താൽ ഇനി വരുന്ന പ്രസിഡന്റുമാർക്കും ഭാവിയിലെ തെരഞ്ഞെടുപ്പുകൾക്കും എല്ലാം അത് വലിയ ദോഷം ചെയ്യും. അതാണ് നമ്മളെ ഒരു വിലയിരുത്തൽ.